പെരിഞ്ഞനം ബീച്ചിൽ ശക്തമായ കടലേറ്റം. ഇന്ന് ഉച്ച മുതലാണ് കടലേറ്റം ആരംഭിച്ചത്. പെരിഞ്ഞനം സമിതി ബീച്ച്, കയ്പമംഗലം വഞ്ചിപ്പുര തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടലേറ്റമുള്ളത്.
വലിയ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. പെരിഞ്ഞനം സമിതി ബീച്ചിൽ കടൽ ഭിത്തിയും കടന്ന് കടൽ വെള്ളം കരയിലേക്ക് കയറുന്നുണ്ട്. വെള്ളവും മണ്ണും അടിച്ചു കയറി വരാഹം ഗ്രൂപ്പിന്റെ മത്സ്യബന്ധന വല നശിച്ചിട്ടുണ്ട്.
മുന്നായിട്ട് വെള്ളക്കയറ്റത്തിന്റെ ആരംഭം തുടങ്ങി. പിന്നെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ പണിയില്ലാത്തവരൊക്കെ കിഴക്കായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് മൂന്നാല് ആളുണ്ടായിരുന്നു. അവർ അതിനാളൊക്കെ വിളിച്ചു കൂട്ടി ഫോണിൽ വിളിച്ചു വരുത്തി അങ്ങനെയാണ് എല്ലാവർക്കും കയറ്റൊക്കെ തുടങ്ങിയത്.
ഉം.
അവർ മണ്ണൊക്കെ വെച്ച് വഞ്ചികളങ്ങോട്ട് കൂട്ടിയിടി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്നേരത്ത്.
തകർന്നു പോണ്ടായിരുന്നു രണ്ടും.
വഞ്ചികളൊക്കെ തകർന്നു കൊണ്ടായിരുന്നു.
ഉം.
ആളുടെ
വല്ല വലയ്ക്ക് വലയ്ക്ക് എന്തെങ്കിലും നാശനഷ്ടമുണ്ടോ അവിടെ?
കടൽ വരണണ്ടില്ലേ, വലകളൊക്കെ മണ്ണ് വെച്ചിട്ട് വലിച്ചു പറിച്ചെടുത്താണ്.
മണ്ണ് വെച്ച്
ആ ആ മണ്ണ് കയറിയില്ലേ?
ആ ഒക്കെ നശിച്ച്.
അതൊക്കെ കുറെ കീറി പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ രണ്ടാമത് ഉണ്ടാക്കണം.
ഉം, ഉം.
അതൊക്കെ മണ്ണ് വെച്ചും കേട്ട് നശിച്ചു പോയി. ആളുടെ ഒരു കൂട്ടായ്മയാണ് ഈ മുതലൊക്കെ കയറി കിട്ടിയത്. അല്ലെങ്കിൽ എല്ലാം തകർന്നു പോയി.
എ- എത്ര എത്ര വഞ്ചിയുണ്ട് ഏകദേശം ഇവിടെ?
ഏകദേശം ഒരു എട്ട് പത്ത് വണ്ടി
ഫൈബറും വഞ്ചികളെ ഈ കടവിൽ പത്ത് മിനിറ്റോളം കടവിലുണ്ട്.
പത്ത് പത്ത് ഉണ്ട് അല്ലേ? ആ ആ
ആ ഫൈബറും അതിൻ്റെ ഫൈബറുകളും വലകളും ഏ അവിടെ
ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങണ വഞ്ചി തന്നെയാണല്ലേ?
എല്ലാ ഈ കടവിലുണ്ട്.
ഇവിടെ സ്ഥിരം.
വള്ളവും മറ്റു മത്സ്യബന്ധന ഉപകരണങ്ങളും നാട്ടുകാരെല്ലാം കൂടി കിഴക്കോട്ട് നീക്കിയതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി. രാവിലെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴിയും ഉണ്ടായിരുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.